ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1452-ാം ദിവസമായ ഇന്ന് 2025 മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച, 1200-ാം ആണ്ട് മേടമാസം 23-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ലോകത്തിനു വേണ്ടി യത്നിക്കണമെങ്കിൽ നല്ല ധൈര്യം വേണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ തത്വവും അനുഷ്ഠാനവും എന്ന് വിവരിക്കുന്നതിന്റെ 20-ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു തത്വത്തെ പ്രായോഗികമാക്കുന്നതിന്റെ നാനാതരത്തിലുള്ള വിശദാംശങ്ങൾ പരിശോധിക്കുന്നതിനേക്കാളും ഗുരുവിന് ആവശ്യമായി തോന്നിയിരുന്നത് ഒരു തത്വത്തിന്റെ നൈരന്തര്യതയെ നിലനിർത്തുവാൻ സഹായിക്കുന്ന ഉൾഘടകങ്ങൾ നിശ്ചയിക്കുന്നതായിരുന്നു. നിയമങ്ങളെല്ലാം കുറേ കാലത്തേക്ക് പ്രയോജനകരമായിരിക്കും. പിന്നീടവ വേറെ നിയമങ്ങൾക്ക് വഴിമാറിക്കൊടുക്കേണ്ടതായി വരും. ഓരോ സന്ദർഭത്തിലും അതിനനുയോജ്യമായ ബുദ്ധി പ്രയോഗിക്കേണ്ടി വരുന്നു. എക്കാലത്തേക്കും പ്രയോജനപ്പെടുന്ന ഒറ്റമൂലികളൊന്നും തന്നെയില്ല. ഓരോ പരിതസ്ഥിതിയിലും വസ്തുതകൾ ചേർന്നിണങ്ങി നിൽക്കുന്നതും തിരിഞ്ഞും മറിഞ്ഞും പോയി കണ്ടെത്തേണ്ടുന്ന സങ്കീർണമായ രൂപത്തിലുമായിരിക്കും. സത്യാസത്യങ്ങൾ അറിയുവാൻ ഈ സങ്കീർണതകളിൽ കൂടിയെല്ലാം നുഴഞ്ഞു ചെല്ലുവാൻ മനസ്സിന് ഏറെക്കുറെ സ്വാതന്ത്ര്യം വേണം. നേർവരയായി ചമച്ചു വയ്ക്കാനുള്ള നിർജീവമായ നിയമങ്ങൾ മനസ്സിന്റെ സുഗമമായ മാർഗങ്ങളെ തടസ്സപ്പെടുത്തുന്നു. ഗുരുവിന്റെ മുമ്പിൽ രണ്ട് മണ്ഡലങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, വസ്തുതകൾ നിലനിൽക്കുന്ന ദൈനംദിന ജീവിതം. മറ്റേത് പരയെന്ന് വിളിക്കാവുന്ന പരമാർത്ഥത്തിന്റെ മണ്ഡലം. അതുകൊണ്ട് താൽക്കാലികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടുവാൻ മാത്രം സഹായിക്കുന്ന ഏതെങ്കിലും ആപേക്ഷികമായ ഒരു നിലപാട് സ്വീകരിക്കുവാനോ സാന്ദർഭികമായ ഒരു തത്വചിന്ത ആവിഷ്കരിച്ച് പ്രയോഗിക്കുവാനോ ഗുരു ഒരിക്കലും കൂട്ടാക്കിയിരുന്നില്ല. അപ്രകാരം താൽക്കാലികമായ കാര്യസാധ്യത്തിനു വേണ്ടി പടച്ചെടുത്തിട്ടുള്ള ആചാരങ്ങളും വിശ്വാസപ്രമാണങ്ങളുമാണ് കാലം മാറിയതിനു ശേഷവും മനുഷ്യ മനസ്സിന്റെ സ്വച്ഛമായ ഗതിയെ വിഘാതപ്പെടുത്തിക്കൊണ്ട് നിലനിന്നു പോരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരക്കോട്ടകളും മനസ്സിലാക്കുവാൻ കഴിയുന്ന വസ്തുതകളെ നേരിടേണ്ടി വരുമ്പോൾ ജനങ്ങൾക്ക് പൊതുവെ സമ്മതമായി വരുന്ന സാമൂഹ്യ സമീപനം സ്വീകരിക്കുക എന്നല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക തത്വചിന്തയ്ക്കോ വിശ്വാസ പ്രമാണത്തിനോ ജനത ആകപ്പാടെ വഴങ്ങിക്കൊടുത്ത് അവയുടെ കുടുസായ മാർഗത്തിൽ കൂടെ തന്നെ നടന്നുകൊള്ളണമെന്ന് ശഠിക്കുന്നത് ശരിയല്ല.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.